മരിക്കുമ്പോൾ Jayan നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. സാഹസികമായ ഒരു ഹെലികോപ്റ്റർ സ്റ്റണ്ട് രംഗം ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. ആറ് വർഷം മാത്രം നീണ്ടു നിന്നതാണ് ജയന്റെ സിനിമ കരിയർ എന്നത്. അതിൽ തന്നെ രണ്ട് വർഷം മാത്രമാണ് അദ്ദേഹത്തിന് സ്റ്റാർഡം ലഭിച്ചത്. മരിക്കുമ്പോൾ മുപ്പത്തഞ്ചോളം സിനിമകൾ അദ്ദേഹത്തെ വെച്ച് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പ്രോജക്റ്റുകളിൽ പലതും പിന്നീട് ഉപേക്ഷിക്കപ്പെട്ടു. ചിലത് നായകനെ മാറ്റി ചെയ്തു, മറ്റു ചിലത് സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ വരുത്തി. ജയന്റെ മരണം മലയാള സിനിമയിൽ അക്കാലത്ത് ഒരു ശൂന്യതയാണ് സൃഷ്ടിക്കപ്പെട്ടത്. മലയാള സിനിമയാകെ അദ്ദേഹത്തിന് ചുറ്റും കറങ്ങാൻ തുടങ്ങിയ ഒരു സമയമായിരുന്നു അത്. ഒരു വലിയ ഇന്നിങ്സിനുള്ള ഒരുക്കത്തിലായിരുന്നു Jayan. എന്നാൽ പെടുന്നനെയുണ്ടായ ആ അപകടം മൂലം എല്ലാം അസ്തമിച്ചു. മലയാള സിനിമാ ഇൻഡസ്ട്രിയും ആരാധകരും സ്തംഭിച്ചു പോയ ഒരു മരണമായിരുന്നു അത്. Jayan പകരം ആര് എന്ന ചോദ്യമാണ് പിന്നീട് ഉയർന്നു വന്നത്. ആർക്കും പകരം വെക്കാൻ പറ്റാത്ത ഒരു അഭിനേതാവാണ് Jayan എന്ന് അറിഞ്ഞിട്ടും Jayan പകരം ആളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടർന്നു. ഭീമൻ രഘുവും രതീഷും ക്യാപ്റ്റൻ രാജുവും ജയന്റെ അനിയൻ വരെ ആ സ്ഥാനത്തേക്ക് പകരം പ്രതിഷ്ഠിക്കാൻ നോക്കിയെങ്കിലും ഒന്നും പകരമായില്ല. Jayan ഒഴിച്ചിട്ട ആ സിംഹാസനം ഇന്നും ഒഴിഞ്ഞു തന്നെ കിടക്കുന്നു. മലയാളത്തിലെ ആദ്യത്തെ Action hero ആയ Jayan ഒരുപക്ഷെ മലയാളത്തിലെ അവസാനത്തെ ആക്ഷൻ ഹീറോയും. Jayan മരിക്കുന്ന സമയത്ത് ജയനെ വെച്ച് സംവിധാനം ചെയ്യാൻ തീരുമാനിച്ച രണ്ട് സിനിമകളുടെ പൂർണ്ണ സ്ക്രിപ്റ്റ് തയ്യാറായിരുന്നു. ഒന്ന് I V ശശിയുടെ തുഷാരവും രണ്ട് സ്ഫോടനവും. പകരം ഒരു ആളെ കണ്ടെത്താനുള്ള ശ്രമത്തിനൊടുവിൽ I V Sasi എത്തിച്ചേർന്നത് രതീഷിലേക്കാണ്. അങ്ങനെ തുഷാരം രതീഷിനെ ഒറ്റ രാത്രി കൊണ്ട് താരമാക്കിയപ്പോൾ സ്ഫോടനത്തിലെ ജയന്റെ കഥാപാത്രത്തിന് പുറത്തുനിന്ന് പകരം ഒരാളെ കണ്ടെത്താൻ സംവിധായകന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ സിനിമയിലെ സുകുമാരനെ Jayan പകരമാക്കുകയായിരുന്നു. പിന്നീട് Sukumaran അഭിനയിക്കാനുള്ള റോളിലേക്ക് നിറക്ക് വീണത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്കാണ്. അങ്ങനെ മമ്മൂട്ടിയുടെയും ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയായി സ്ഫോടനം മാറി. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. Jayan ജീവിച്ചിരുന്നെങ്കിൽ എന്ന ചോദ്യം അപ്രസക്തമാണെന്നറിയാം. എന്നിരുന്നാലും Jayan ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാത്ത മലയാളി ഉണ്ടാവില്ല. ജീവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു മലയാള സിനിമയുടെ അവസ്ഥ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്നത് മലയാള സിനിമയുടെ ഒരു പരിവർത്തന കാലം കൂടിയായിരുന്നു. അതുവരെ കൊമേഴ്സ്യൽ സിനിമ, സമാന്തര സിനിമ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Malayalam cinema മധ്യവർത്തി സിനിമയിലേക്ക് മാറാൻ തുടങ്ങിയത് ഈ കാലഘട്ടത്തോടെയാണ്. മധ്യവർത്തി സിനിമയുടെ ഭാഗമായി K G George, M T Vasudevan Nair, പത്മരാജൻ, ഭരതൻ, ലോഹിതദാസ്, സിബി മലയിൽ, കമൽ തുടങ്ങി ഒരുപാട് പേർ കടന്നു വന്നു. കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമായിരുന്നെങ്കിലും തീർച്ചയായും ജയൻ ജീവിച്ചിരുന്നെങ്കിൽ മധ്യവർത്തി സിനിമയുടെയും പ്രിയപ്പെട്ടവനാകുമായിരുന്നു.
മധ്യവർത്തി സിനിമകളിലെ മികച്ച സംവിധായകരുടെ കൈകളിലൂടെ ജയൻ കടന്നുപോയിരുന്നെങ്കിൽ തന്റെ അഭിനയ ശൈലിയെ കൂടുതൽ സൂക്ഷ്മ തലങ്ങളിലേക്ക് എത്തിച്ച് അഭിനയത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി തന്റെ അഭിനയ ശരീരത്തിലൂടെ മികച്ച കഥാപാത്രങ്ങളെ പുറത്തെടുക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു.
കെ ജി ജോർജിന്റെ യവനികയിലും പത്മരാജന്റെ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലുമെല്ലാം ജയൻ ഉണ്ടാകുമായിരുന്നു. മലയാള സിനിമയിലെ പൗരുഷത്തിന്റെ പ്രതീകമായാണ് ജയനെ അന്ന് കണ്ടിരുന്നത്. അതുവരെ മലയാള സിനിമയിൽ വാണിരുന്ന പ്രേം നസീറിന്റെ റൊമാൻറ്റിക് കഥാപാത്രങ്ങളിൽ നിന്നും Malayalam cinema കരുത്തുറ്റ പൗരുഷ രൂപങ്ങളിലേക്ക് മാറാൻ തുടങ്ങിയത് ജയനോടുകൂടിയാണ്. ഉറച്ച ശരീരവും ഘനഗംഭീരമായ ശബ്ദവും ഡയലോഗ് ഡെലിവറിയിലെ പ്രത്യേകതയുമെല്ലാം തന്നെ അക്കാലത്ത് ജയന് മാത്രം അവകാശപ്പെട്ട ഒന്നായിരുന്നു. മലയാള സിനിമയിലെ നായക രൂപങ്ങൾക്ക് കൂടുതൽ ശക്തി കൈവരുന്നതും ശൗര്യമാകുന്നതും ജയനോട് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ആ ദൃഢരൂപം അതുകൊണ്ട് തന്നെ ആക്ഷൻ സിനിമകൾ ചെയ്യുന്നവർക്ക് ഒരു പ്രചോദകവുമായിരുന്നു. മാത്രമല്ല, എൺപതുകളിലാണ് ലോക സിനിമയിൽ സിൽവസ്റ്റർ സ്റ്റാലോന്റെ റാംബോ തരംഗവും ആർണോൾഡ് ഷ്വാസെനഗറുടെ ടെർമിനേറ്റർ തരംഗവുമെല്ലാം വരുന്നത്. അവരുടെ ശരീര സൗന്ദര്യത്തോട് കിടപിടിക്കുന്ന ഇന്ത്യൻ പ്രതിരൂപമായി ജയൻ ഇവിടെ മാറുമായിരുന്നു. ഇത് ഒരു പക്ഷേ ജയന് മലയാളവും കടന്ന് ആദ്യത്തെ പാൻ ഇന്ത്യൻ താരമെന്ന ഇമേജിലേക്ക് അദ്ദേഹത്തെ ഉയർത്തുന്നതിനും കാരണമാകുമായിരുന്നു. മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഏതാനും തമിഴ് സിനിമകളിൽ തുടക്കം കുറിച്ചിരുന്നു. മലയാളത്തിലെ ആക്ഷൻ സിനിമാ സംവിധായകരിൽ പ്രധാനിയായ
ജോഷിയുടെ രണ്ടാമത്തെ സിനിമയായ മൂർഖനിലെ നായകനും ജയനായിരുന്നു.
ജയൻ ജീവിച്ചിരുന്നെങ്കിൽ ജോഷിയുടെ ഒരു പ്രിയപ്പെട്ട നടനായി മാറുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ ന്യൂഡൽഹി പോലെയുള്ള ആക്ഷൻ സിനിമകളെല്ലാം തന്നെ ജയൻ തന്നെ ആകുമായിരുന്നു നായകൻ. ഇത് ഒരുപക്ഷെ മമ്മൂട്ടിക്ക് ഇന്നത്തെ സ്റ്റാർഡത്തിലേക്ക് എത്താൻ കുറച്ചു കാലം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയേനെ. ജയൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് മോഹൻലാൽ ജയനോടൊത്ത് സഞ്ചാരി എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മോഹൻലാലിനെ Action hero പരിവേഷത്തിലെത്തിച്ച രാജാവിൻ്റെ മകനിൽ അഭിനയിക്കുക ജയനായിരിക്കും. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വില്ലനായി വന്ന മോഹൻലാലിന് തൻ്റെ അഭിനയ ജീവിതത്തിന് ജയൻ ഒരു തടസ്സമാവില്ലെങ്കിലും ജയന്റെ സിനിമകളിലെ കരുത്തുറ്റ വില്ലനായിട്ടായിരിക്കും മോഹൻലാലിനെ നമ്മൾ പിന്നീട് കുറേ കാലത്തേക്ക് കാണുമായിരുന്നത്. അല്ലെങ്കിൽ തുടക്കത്തിൽ ജയനൊരു എതിരാളിയായി മാറാതെ ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി കുടുംബ സിനിമകളിലും റൊമാൻറ്റിക് സിനിമകളിലുമായി മോഹൻലാൽ തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമായിരുന്നു.
എല്ലാറ്റിനും അതിൻ്റേതായ സമയമുണ്ട്. അത് ആർക്കെന്ന് എഴുതി വച്ചിട്ടുണ്ടെന്ന് പറയുന്നത് പോലെയാണ് സിനിമ മാത്രമല്ല നമ്മുടെ ജീവിതവും മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ഒരു തലമുറ മുഴുവൻ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, അവർക്ക് കണ്ട് കൊതി തീർന്നിട്ടില്ലാത്ത ഒരു ദുരന്തത്തിൻ്റെ ഓർമ്മയുമായി അവരെ ഇന്നും വേട്ടയാടുന്ന Jayan എന്ന അവരുടെ പ്രിയപ്പെട്ട നടൻ്റെ ഓർമ്മ ദിനത്തിൽ ആ നടൻ്റെ താരരൂപത്തിലും ശബ്ദത്തിലും വർഷങ്ങൾക്ക് മുമ്പ് കണ്ണിമ വെട്ടാതെ വെള്ളിത്തിരയിലേക്ക് നോക്കിയിരുന്ന ഒരു കൗമാരക്കാരൻ്റെ ഇന്നത്തെ ഭ്രാന്തൻ ചിന്തയായി ഇതിനെ കണ്ടാൽ മതി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ കമൻറ്റും ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.